നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. varahi നവരാത്രി സീരീസിന്റെ അവസാന ദിവസമായ ഒമ്പതാമത്തെ ദിവസത്തെ പൂജയെക്കുറിച്ചാണ് പറയുന്നത്. ജൂലൈ നാല്, ഒമ്പതാമത്തെ ദിവസം ശാന്തവരാഹി. നമ്മൾ ഈ എട്ട് ദിവസങ്ങളിലും varahi ദേവിയുടെ പല ഭാവങ്ങളെയും ആ ഭാവങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് തരുന്ന പല ഗുണങ്ങളെയും ഒക്കെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ എട്ട് ദിവസവും തടസ്സം കൂടാതെ പൂജ ചെയ്യാൻ സാധിച്ചവർ താഴെ കമന്റിൽ ചെയ്ത് അറിയിക്കുക. അപ്പോൾ ശാന്തവരാഹി എന്ന് പറയുന്നത് ശാന്തിയുടെയും നിങ്ങളുടെ ഇമോഷണൽ ആയിട്ടുള്ള ശാരീരികമായിട്ടുള്ള ഹീലിംഗ്, അതായത് എന്തെങ്കിലും അസുഖങ്ങൾ, മാനസികപരമായോ ശാരീരികപരമായോ ഉള്ള അസുഖങ്ങളൊക്കെ മാറ്റി മനസ്സിനും ജീവിതത്തിനുമൊക്കെ തന്നെ ശാന്തി തരുന്ന ദേവിയാണ് ശാന്തവരാഹി എന്ന് പറയുന്നത്. ഈ എട്ട് ദിവസത്തെ ക്ലെൻസിങ്ങിന് ശേഷം, അതായത് ഈ എട്ട് ദിവസത്തെ പൂജ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിന്റെയും ശരീരത്തിന്റെയും ഒക്കെ കൂടി കർമ്മയുടെ ഒക്കെ തന്നെ ഒരു ക്ലീനിങ്ങിന് ശേഷം നമ്മൾ വരുന്ന ഒമ്പതാമത്തെ ദിവസമാണ് ശാന്തവരാഹി എന്ന് പറയുന്നത്. ദേവിയുടെ വളരെയധികം പ്യുവറായിട്ടുള്ള ഗ്രേസ് ആയിട്ടുള്ള ഒരു ഭാവമാണ് ശാന്തവരാഹി എന്ന് പറയുന്നത്. ശാന്തവരാഹി നിങ്ങളുടെ ജീവിതത്തില് നിങ്ങളുടെ ഇമോഷണൽ ആയിട്ടായാലും ശാരീരികമായിട്ടുള്ള ഒരു ഹീലിംഗ് നടത്തുമ്പോൾ, അതായത് അസുഖങ്ങളെയൊക്കെ മാറ്റിത്തരുന്നതായിരിക്കും. കാർമ്മികമായിട്ടുള്ള കർമ്മഫലങ്ങൾ കൊണ്ടുള്ള മുറിവുകളെയും ദേവി ഉണക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും തന്നെ നാഡീ സംബന്ധമായ അസുഖങ്ങളുള്ളവരോ ശരീരത്തിന്റെ എനർജി ആയിട്ടുള്ള അസുഖങ്ങളുള്ളവരോ അതൊക്കെ ദേവി മാറ്റുന്നതായിരിക്കും. അതേപോലെ നിങ്ങളുടെ ജീവിതത്തിന് സ്റ്റെബിലിറ്റിയും നിങ്ങളുടെ സ്പിരിച്വൽ തലത്തിലൊരു സ്റ്റെബിലിറ്റിയും ദേവി തരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എന്തെങ്കിലും ഒരു ഇമോഷണൽ ട്രോമയോ അതല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വളരെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ശാന്തവരാഹിയെ ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ദേവിയുടെ അനുഗ്രഹം ലഭിക്കുവാനും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ ശരീരശുദ്ധിയും മനഃശുദ്ധിയും നിങ്ങൾ പൂജിക്കുന്ന സ്ഥലത്തെ വൃത്തിയും എല്ലാം വരുത്തിയതിനു ശേഷം കുളിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇന്ന് ധരിക്കാവുന്ന വസ്ത്രമാണ് വെള്ള കളർ, അതല്ലെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള ബ്ലൂ കളർ, ലൈറ്റ് ആയിട്ടുള്ള പിങ്ക് കളർ. varahi ദേവിയുടെ ഒരു ഫോട്ടോയോ varahi യന്ത്രയോ ഉണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. varahi യന്ത്രമുണ്ടെങ്കിൽ അതിനെ ആയാലും വെച്ചിരുന്നാൽ മതി, അല്ലെങ്കിൽ ഫോട്ടോ വെക്കുക. ഇന്നത്തെ സങ്കല്പം എന്ന് പറയുന്നത് ദേവിയോട്, ശാന്തവരാഹിയോട് പ്രാർത്ഥിക്കുക. ദേവി, എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സമാധാനവും കൊണ്ടുവരണമേ. എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ കടന്നു പോകുന്നതായിട്ടുള്ള എല്ലാവിധ മുറിവുകളും അല്ലെങ്കിൽ എല്ലാവിധ ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ളതോ അല്ലെങ്കിൽ കർമ്മഫലത്തിനായിട്ടുള്ളതോ ആയിട്ടുള്ള മുറിവുകളെല്ലാം തന്നെ ഉണക്കി എൻ്റെ ജീവിതത്തിലേക്ക് നന്മയും സമാധാനവും ശാന്തിയും എൻ്റെ കുടുംബത്തിലേക്കും എന്നിലേക്കും തരണമേ ദേവി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പൂജ തുടങ്ങാം. ഇന്ന് ഒരു നെയ്വിളക്കാണ് വെക്കുന്നത്.
ഇന്നത്തെ നൈവേദ്യം എന്ന് പറയുന്നത് നെയ്യ് ഒഴിച്ച ചോറാണ്. അതല്ലെങ്കിൽ പാല്, മധുരമിട്ട പഞ്ചസാരയിട്ട പാല്, പഴം, അതല്ലെങ്കിൽ തേങ്ങാവെള്ളം, അല്ലെങ്കിൽ ഇളനീര് വെള്ളം നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇന്ന് പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പുഷ്പങ്ങൾ എന്ന് പറയുന്നത് വെള്ള കളറിലുള്ളതാണ്. ഏറ്റവും ഫലപ്രദം വെള്ള താമരയുണ്ടെങ്കിലാണ്. ഇന്നത്തെ താലത്തിനകത്ത് കുറച്ച് പൊട്ടാത്ത അരി, എന്ന് വെച്ചാൽ കറക്റ്റ് ഫുള്ളായിട്ടുള്ള അരിയില്ലേ, ആ അരികൾ കുറച്ച് നിങ്ങൾ ആ താലത്തിലിടുക. ഇന്നത്തെ മന്ത്രം എന്ന് പറയുന്നത് ഓം ശാന്തവരാഹി നമഃ എന്നുള്ള മന്ത്രം നൂറ്റി എട്ട് തവണ ചൊല്ലാം. ഓം ശാന്തവരാഹി നമഃ എന്നുള്ള മന്ത്രം മന്ത്രം ചൊല്ലിയതിന് ശേഷം എന്നും പറയുന്നത് പോലെ മന്ത്രം ചൊല്ലുന്നതിന് ജപമാലയുണ്ടെങ്കിൽ വളരെയധികം ഫലപ്രദമാണ്. മന്ത്രം ചൊല്ലിയതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സൈലന്റ് ആയിട്ടിരുന്നതിന് ശേഷം ദേവിയെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ദേവിയോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിത സമാധാനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ദേവിയുടെ വിഗ്രഹങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പാലഭിഷേകവും അതല്ലെങ്കിൽ ജലധാരയും ഒക്കെ ദേവിക്ക് നടത്താവുന്നതാണ്. വെള്ളം കൊണ്ടുള്ള അഭിഷേകവും ഒക്കെ ദേവിക്ക് നടത്താവുന്നതാണ്. ഈ ഒമ്പത് ദിവസം ദേവി തടസ്സങ്ങളൊന്നും കൂടാതെ നിങ്ങൾക്ക് പൂജ ചെയ്യുവാൻ സാധിച്ചതിന് ദേവിയോട് നന്ദി പറയുക. അതുപോലെ ഇനിയുള്ള വർഷങ്ങളിലും അമ്മയുടെ നവരാത്രി എടുക്കുവാനുള്ള അനുഗ്രഹം തരണമേ എന്ന് അമ്മയോട് പറയുക. എന്നും കാവലായിരിക്കണമേ എന്ന് അമ്മയോട് അപേക്ഷിക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കർപ്പൂരാരാധന നടത്തിയിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ പൂജ അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ നവരാത്രി ദിവസത്തെ ഒമ്പത് പൂജകളും വളരെയധികം ഭംഗിയായി ചെയ്തു തീർക്കാൻ കഴിഞ്ഞവർ താഴെ കമന്റ് ചെയ്തറിയിക്കുക. ഇന്ന് ഇപ്രാവശ്യത്തെ നവരാത്രി എടുക്കാൻ സാധിക്കാത്തവർക്ക് അടുത്ത വർഷത്തെ നവരാത്രി എടുക്കുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ varahi ദേവിയുടെ അനുഗ്രഹം നിങ്ങൾ ഓരോരുത്തരിലും നിങ്ങളുടെ ഓരോ കുടുംബാംഗങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, അമ്മയോട് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചിട്ട് കൊള്ളട്ടെ. നമ്മൾ ഒമ്പത് ദിവസം കഴിഞ്ഞിട്ട് കത്തിക്കുവാനായിട്ടുള്ള വെച്ചിട്ടുള്ള കാര്യങ്ങൾ മറക്കാതെ എടുത്ത് കത്തിക്കുക. കത്തിച്ച ചാരം ആരും ചവിട്ടാത്തടത്തോ അല്ലെങ്കിൽ ഒഴുക്കുവെള്ളത്തിലോ ഒഴുക്കിക്കളയുക. പൂജകൾ ചെയ്തതിന് ബാക്കി വരുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചവിട്ടാത്തടത്ത് കൊണ്ട് കളയാവുന്നതാണ്. എന്നത്തെയും പ്രസാദങ്ങൾ നിങ്ങൾ വെക്കുമ്പോൾ നൈവേദ്യങ്ങൾ വേസ്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇത്രയുമാണ് ശ്രദ്ധിക്കേണ്ട കാര്യം.